അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അത്ഭുത ഇലയെ പറ്റിയിട്ടാണ്. ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് 100 കാര്യങ്ങൾക്ക് പരിഹാരമാണ്. സാധാരണ ഒരു ഇല നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ ആവണ്ട. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിൽ ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇല പൊട്ടിച്ചിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ വീടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അത്ഭുത ഇല നമ്മുടെ തേക്കിൻ്റെ ഇലയാണ്. അപ്പോൾ ഇളയ ഇല വേണം നമ്മളിതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ 2 ഇല എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ടൊന്ന് എടുക്കാം. ഇതിപ്പോൾ സാധാരണ ഒരു ഇലയാണ്, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോട്ടാ. 100 കാര്യങ്ങൾക്ക് പരിഹാരമാണ് നമ്മുടെ ഈ ഒരു തേക്കിൻ്റെ ഇല. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ നന്നാക്കിയിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു എണ്ണയിലേക്ക് നമുക്കൊരു ഇല ഇട്ടെടുക്കാം. ഈ ഒരു ഇല ഇട്ടെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു എണ്ണയുടെ കളർ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ആ ഒരു റെഡ് കളറായിട്ട് വരുന്നുണ്ട് നമ്മുടെ ഈ ഒരു എണ്ണ. അപ്പോൾ നമ്മൾ തീ ഒന്ന് ഏറ്റവും കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ട് തന്നെ നമുക്കിത് തിളപ്പിച്ചിട്ടെടുക്കട്ടെ. കുറച്ച് സമയം എന്ന് വെച്ചാൽ ഒരു 5-6 മിനിറ്റ് മാത്രം മതി. ഈ ഒരു ഇല നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. ഈ ഇലയിലെ സത്ത് മുഴുവനായിട്ട് നമുക്കൊരു എണ്ണയിലേക്ക് ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്കിതൊന്ന് റെഡി ആയിട്ട് കിട്ടാനുണ്ട്. ഈ ഒരു എണ്ണ നന്നായിട്ട് ചുവപ്പ് കളറായിട്ട് കിട്ടും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് പുക വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് നമ്മളിതുപോലെ നന്നായിട്ട് പുക വരാൻ തുടങ്ങുന്ന ആ ഒരു സമയത്താണ് നമുക്കിതൊന്ന് റെഡി ആയിട്ട് കിട്ടൽ. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു ഇല ഈ എണ്ണയിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു എണ്ണ കേട് വരുന്നില്ല കേട്ടോ. ഇത് കഴിയും വരെ നമുക്കിത് കേട് വരാതെ ഇരുന്നോളൂ. അപ്പോൾ ഈ ഒരു എണ്ണയുടെ അത്ഭുത ഗുണങ്ങൾ അറിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇത്രമാത്രം ഗുണങ്ങളുണ്ടായിരുന്നെന്ന് നമ്മളപ്പോഴാണ് ചിന്തിക്കട്ടാ. അപ്പം നമുക്ക് പൊള്ളലുണ്ടാകുന്ന ഒരു സമയത്ത് നമ്മളിത് തേച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊള്ളലിൻ്റെ അടയാളം പോലും നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുറിവിൻ്റെ പാടുകൾ, ആദ്യമൊക്കെ മുറി നമ്മുടെ മുഖത്തുണ്ടായിട്ട് ആ ഒരു മുറിവിൻ്റെ പാടുകൾ മാറിക്കിട്ടാനും നല്ലതാണിത്. ആ ഒരു അടയാളം തന്നെ പോയി കിട്ടും. പിന്നെ അതുപോലെ കത്തിയൊക്കെ തട്ടൂലേ, കത്തിയൊക്കെ തട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ആ കത്തി തട്ടി ആ ഒരു സ്ഥലത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ആ ഒരു വേദന മാറാനും അതുപോലെ തന്നെ ആ ഒരു അടയാളം ഇല്ലാണ്ടാവാനും നമുക്കിത് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളെ മുഖത്തുണ്ടാകുന്ന പാടുകൾക്ക് വളരെ ഉത്തമമാണ് ഈ ഒരു എണ്ണ. നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുണ്ടാകുന്ന ആ ഒരു കറുപ്പ് അകറ്റാനും ഈ ഒരു എണ്ണ വളരെ സഹായകമാണ്. കണ്ണിൻ്റെ ചുറ്റുണ്ടാകുന്ന ആ കറുപ്പിൻ്റെ ആ ഒരു സൈഡിൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇതൊന്ന് കുറച്ച് തേച്ച് കൊടുത്തിട്ട് രാവിലെ ഒന്ന് കഴുകിക്കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും.
അതുപോലെ മുടി കൊഴിച്ചിലിനും താരനകറ്റാനും ഈ ഒരു എണ്ണ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ സ്കിന്നകറ്റാനും അതുപോലെ തന്നെ നമുക്ക് മുഖത്തും ശരീരത്തൊക്കെ ചൂടുകുരു വന്നാൽ ആ ഒരു ഭാഗത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആ ഒരു ചൂടുകുരു പാടെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ വയസ്സായിട്ടുള്ള കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഒരേ സൈഡിൽ തന്നെ അവർ കിടന്നിട്ട് അവരുടെ ശരീരത്തിൽ മുറിവിൻ്റെ പാടുകളും പൊട്ടലൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ നമുക്കിത് തേച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ പാടൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു എണ്ണ തന്നെയാണിത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇതിൻ്റെ ഗുണങ്ങൾ. അതുപോലെ തന്നെ ചൊറി, ചിരങ്ങ്, വെള്ളപ്പാണ്ട് ഇതിനൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു എണ്ണ തന്നെയാണിത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അത്ഭുത ഇല തന്നെയാണ് കേട്ടോ ഈ ഒരു തേക്കിൻ്റെ ഇല. ധൈര്യമായിട്ട് തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.